Hola amigos, ¿cómo estás? ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളംബിയയിലാണ്. കൊളംബിയയിലെ ബൊഗോത്ത എന്ന തലസ്ഥാന നഗരിയിലാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ ന്യൂസ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോകണം. ഇവിടെ നിന്ന് ഒരു 100 കിലോമീറ്റർ ക്യാമ്പിംഗ് സൈറ്റാണ്. ഒരു പച്ചപ്പും നല്ല ഊഷ്മളതയും താഴ്വരയൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഒരു 8 ഡിഗ്രി 7 ഡിഗ്രി എന്നുള്ള രീതിയിലാണ്. അവിടെ ടെൻ്റൊക്കെ അടിച്ച് ടെൻറ്റിലിരിക്കാന്നുള്ള പരിപാടിയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. എന്തായാലും നമ്മളുടെ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഈ ഒരു ഭാഗത്തുള്ള ലോകം കാണിക്കുക എന്നുള്ളതാണ് വരും വീഡിയോകളിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം ആയിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓക്കെ, ഓഫ് കോഴ്സ് അറിയാലോ, എന്തായാലും സപ്പോർട്ട് ചെയ്യാം. Okay, thanks. Stay tuned to the video.
നേരെ പോകുന്നത് ഓട്ടോപിസ്റ്റ നോർത്ത് എന്ന് പറഞ്ഞ എക്സിറ്റിലൂടെയാണ്. അതായത് ബൊഗോത്ത തുൻഹ എന്ന് പറയുന്ന റോഡ് നേരെ നോർത്തിലൂടെ, അതായത് സിറ്റിയുടെ നോർത്തിലൂടെയാണ് ആ എക്സിറ്റ്. ഓക്കെ, ഇപ്പം നോക്കുന്ന സമയത്ത് നോക്ക്, വല്ലാത്ത ട്രാഫിക്കാണ്.
അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരം എന്ന് പറയുന്ന സമയത്ത് സിറ്റിയിലുള്ള മിക്കവാറും ആളുകളും പുറത്തേക്ക് പോകുന്ന ഒരു വീക്കെൻഡ് എസ്കേപ്പ് എന്ന് പറയുന്ന പോലെ ഉള്ള പരിപാടിയാണ്. മനസ്സിലായോ? നമ്മളിപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായി ട്രാവൽ ചെയ്യുന്നു. എന്നിട്ടും സിറ്റിയുടെ പുറത്ത് കിടക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അത്രത്തോളം തിരക്കാണുള്ളത്. ഏകദേശം എന്താ കഴിയാറായി, എൻഡായി. ഇതാണ്ടോ, അയ്യോ, അതായത് ആൾക്കാരൊക്കെ ട്രാഫിക്കിലൊക്കെ പെട്ട് ഭയങ്കര ടെൻഷനിലായിട്ടൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വലത് ഭാഗത്ത് കാണുന്ന മലകൾ, അതായത് ഈ ബൊഗോത്ത എന്ന സിറ്റിയിൽ ചുറ്റും മലകളാണ്. അതിൻ്റെ ഒറ്റ നടുക്കിലാണ് ഈ സിറ്റി ഉള്ളത്. അപ്പോൾ ഇതൊരു 2 3 4 എക്സിറ്റാണ് ബൊഗോത്തയിലുള്ളത്. അപ്പോൾ ഇതൊരു എക്സിറ്റാണ് നോർത്തിലൂടെ ഉള്ളത്. ഓക്കെ, നമ്മളിനി മാപ്പിൽ കാണിക്കുന്നത് ഏകദേശം 1 മണിക്കൂറും 56 മിനിറ്റും ഇനിയും ട്രാവൽ ചെയ്യാനുണ്ടെന്നാണ് കാണിക്കുന്നത്.
അതെ, അങ്ങനെ നമ്മളിപ്പോൾ ബൊഗോട്ടയിൽ നിന്ന് എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇവിടെ നിന്ന് പോകുന്നത് ഒരു ടോളിലേക്കാണ്, ആദ്യത്തെ ടോൾ.
ഇവിടെയും നമ്മൾക്ക് ഫാസ്റ്റ് ട്രാക്ക് ഒക്കെ ഉണ്ട്. അതിനാ പ്രത്യേക ലൈനാണ്. ആ കണ്ടോ, ആ വലത് ഭാഗത്ത് ഉള്ള രണ്ടെണ്ണം, വലത് ഭാഗത്തല്ല സോറി, ഇടത് ഭാഗത്ത് ആ കാണുന്ന അത് ഫാസ്റ്റ് ലൈനാണ്. പക്ഷെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് പോകുന്നത്. ഏകദേശം 14,200 പെസോ, അതായത് നമ്മുടെ നാട്ടിലെ 230 250 രൂപ. ഇനി അങ്ങോട്ടേക്കെന്ന് പറയുന്നത് നല്ല അടിപൊളി റോഡാണ്. പക്ഷേ കുറച്ച് ദൂരത്തേക്ക് മാത്രം. അപ്പൊ ഇതിലൂടെയാണ് വളരെ മനോഹരമായിട്ടുള്ള വ്യൂസ് ഒക്കെ ഉള്ളത്. മനസ്സിലായോ? ഇവിടുത്തെ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് കുറച്ച് നമ്മൾ മൗണ്ടെയിനിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശനി ഞായറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതുപോലെയുള്ള സൈക്ലിസ്റ്റുകൾ ഇഷ്ടം പോലെ സിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ കൺട്രി സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. എത്ര സുന്ദരമായ താഴ്വര നോക്കിയേ, ഒരു സ്വിറ്റ്സർലാൻഡിൻ്റെയൊക്കെ ഓരോ പ്രതീതി അല്ലേ? ഇനി അങ്ങോട്ടുള്ള ദൃശ്യങ്ങളിൽ പലതും ഇതുപോലെയുള്ളതായിരിക്കാം എന്ന് തോന്നുന്നു. ആ ഇടത്ത് വശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കൃഷിയിടം പോലെ തോന്നാം അല്ലേ? അതെ, എന്തൊക്കെയോ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഉരുളക്കിഴങ്ങാണ്. ഇവിടുത്തെ പ്രധാന കൃഷിയായ ഉരുളക്കിഴങ്ങ് അവർ ഹാർവെസ്റ്റൊക്കെ ചെയ്ത് ഇതുപോലെ ചാക്കിലാക്കി ഒരു വണ്ടിയൊക്കെ വരും, അതിൽ കയറ്റി അവർ സുഖസുന്ദരമായിട്ട് മാർക്കറ്റിൽ പോയി സെല്ല് ചെയ്യും. നമ്മൾ നേരെ ഒരു ഉൾ വഴിയിലൂടെ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഫുള്ള് നല്ല അടിപൊളി വ്യൂ ആണ്. ഇനി നമ്മൾ നേരെ കയറി ചെല്ലാൻ പോകുന്ന ഒരു പഴയൊരു വില്ലേജ്, അതായത് എന്താ പറയുക, ടൗൺ എന്ന് പറയും. ഇവിടെ പറയുന്ന പുവേബിലോ എന്നാണ് പറയുന്നത്. അപ്പം അതിൽ കൂടെ ഇങ്ങനെ യൂക്കാലിപ്സ് അല്ലെങ്കിൽ പൈൻ മരങ്ങളുടെ ഇടയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റോഡൊന്നും വളരെ മോശമുള്ള റോഡാണ്, റോഡേ അല്ല ശരിക്കും പറയണം. അപ്പം അതിലൂടെയൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മെല്ലെ മെല്ലെ ഇങ്ങനെ പോവാം. അതുപോലെ തന്നെ അധികം വണ്ടികളൊന്നുമില്ല. നോക്കി ഇത്ര മനോഹരമായ കാഴ്ചകളാണ്. അതെ, കൊളംബിയ എന്ന് പറയുമ്പോൾ വളരെയധികം നാച്ചുറൽ വണ്ടേഴ്സ്, മല, കാടുകൾ, പച്ചപ്പ്. അപ്പം ഈ കുണ്ടിനമാർക്ക എന്നുള്ള ഒരു സംസ്ഥാനമാണ്. അതിലുള്ളൊരു ചെറിയൊരു നാടാണ് ഈ നുവേസ എന്ന് പറയുന്നത്.
കാഠിന്യം നേടിയ റോഡാണ്.
ഇവിടെയൊന്നും അധികം റോഡ് വർക്കൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇവിടെ ആൾ പെരുമാറ്റങ്ങളോ അധികം വീടുകളോ അധികം ഒന്നുമില്ല. അങ്ങനെ ഞങ്ങള് എത്തി, വണ്ടി പാർക്ക് ചെയ്തു. ദേ ആ കാണുന്നതാണ് റിസർവോയർ. അധികം സമയം കളയാതെ ഞങ്ങള് ടെന്റ് കൺസ്ട്രക്ട് ചെയ്യണമല്ലോ, അപ്പം അത് തുടങ്ങി. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ക്യാമ്പിങ്ങിനും ഹൈക്കിങ്ങിനും ഫിഷിങ്ങിനും അങ്ങനെ പിക്നിക് എന്നിവയെന്നൊക്കെ പറയുന്ന പോലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പം നിൽക്കുന്നത് നൗസയുടെ താഴ്വരയിലെ റെഫ്യൂഹിയോ എന്നൊരു ക്യാമ്പിംഗ് ഏരിയ ഉണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തണുപ്പെന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 12 ഡിഗ്രി 10 ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. അപ്പം ഇനി എന്തായാലും നമ്മൾ ഇരുട്ടാവണതിന് മുമ്പ് നമുക്ക് ഇതെല്ലാം കൺസ്ട്രക്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മളൊന്നും നടക്കില്ല, അത്ര വെളിച്ചമില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് എല്ലാം ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് എന്തായാലും ഈ ഇതുപോലെ ക്യാമ്പിങ്ങിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ നമ്മൾ കുറ്റി അടിക്കാനുള്ള പരിപാടി. ആദ്യം നമ്മളത് വിരിച്ചിട്ട് ഏത് ഡയറക്ഷനിലൊക്കെ വെച്ച് നോക്കി ഈ എല്ലാ സൈഡിലും കുറ്റി അടിച്ച് വെക്കണം. അങ്ങനെ കുറ്റി അടിച്ചു റെഡിയാക്കി. നമ്മളടുത്ത് ഒരുപാട് ആൾക്കാർ ടെൻ്റൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ പൂർത്തിയാക്കി, പണി പൂർത്തിയാക്കി വീടിൻ്റെ. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഒരു വിരിക്കാൻ പോകുന്നത് ഒരു കാർപ്പറ്റാണ്. ഇനി അഥവാ മഴ വന്നു കഴിഞ്ഞാൽ അറിയാലോ, ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര മോശമുള്ള ക്ലൈമറ്റാണ്. അപ്പം അത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സാധനമാണ്. നോക്കി എന്ത് വ്യൂ അല്ലേ. അങ്ങനെ ഞങ്ങൾ സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് റൂം ഉള്ളു സെറ്റാക്കി. ആ നേരെ ലൈറ്റ് കാണുന്നില്ലേ, അതാണ് ബൊഗോത്ത. എന്തൊരു തണുപ്പാന്നറിയോ, ഇപ്പം തന്നെ ഒരു 8 ഡിഗ്രി ഉണ്ടാവും. ഈ തണുപ്പത്ത് ചൂടുള്ള ഒരു കാപ്പി അത് നിർബന്ധം. അങ്ങനെ ഈ ഒരു വൈബിൽ നമ്മൾ ഈ ഒരു രാത്രി ഈ ഒരു സായാഹ്നം ക്യാമ്പ് ഫയറൊക്കെ വെച്ച് രണ്ടെണ്ണം വീശി റിലാക്സ് ചെയ്ത് ഉറക്കത്തിലേക്ക് വഴുതുകയാണ്. ഇപ്പം ഏകദേശം സമയം 10 മണിയായി. പിന്നെ ഉറങ്ങുക തന്നെ ലക്ഷ്യം. അങ്ങനെ രാവിലെ സമയം 5:45. നല്ല തണുപ്പുണ്ട്. നോക്കി, പർവ്വതനിരകളിലൂടെ സൂര്യൻ മെല്ലെ ഇങ്ങനെ ഉദിച്ച് ആകാശത്ത് സ്വർണം വിതറി. ആ ഒരു ഫീല് വേറെ തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് കണ്ടു തന്നെ അറിയണം. അത്ര മനോഹരമാണ് ഈ പുലരി.
അങ്ങനെ ഇതൊക്കെ ഭംഗിയെല്ലാം ആസ്വദിച്ച് എന്തായാലും ഒരു മോർണിംഗ് സവാരിക്ക് ഇറങ്ങിയിരിക്കുക. അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് സമുദ്രതലത്തിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിലാണ്. അപ്പൊ രാത്രിയും പുലരിയും ഒരു ഹിമാലയം ഫീൽ തന്നെ. ഈ ഒരു കോമ്പൗണ്ട് അവർ വളരെ ഭംഗിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് ഓർക്കണം. ഈ ഒരു മലയിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടി പലതരത്തിലുള്ള മിനുക്ക് പണികൾ അവർ ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഫോട്ടോ സെഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള ഒരു അല്ലെങ്കിൽ മിനി കൺസേർട്ടിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും അവർ അവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാത്രി നല്ല മഴയായിരുന്നു. ഞാൻ ഉറങ്ങുന്ന സമയത്ത് ചെറുതായിട്ട് മഴയുടെ ശബ്ദമൊക്കെ കേട്ടു. അതുകൊണ്ട് ഈ പുൽപ്പരപ്പുകളെല്ലാം നല്ല പോലെ നനഞ്ഞു കിടപ്പുണ്ട്. ഇന്നലെ നമ്മൾ രാത്രിയല്ലേ എത്തിയത്, അതുകൊണ്ട് നമുക്ക് ഈ വളർത്തുമൃഗങ്ങളൊന്നും കാണാൻ പറ്റിയിരുന്നില്ല.
ഈ രാവിലെ ഗുഡ് മോർണിംഗ് പറയാൻ ആളൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ പലതരത്തിലുള്ള വളർത്തുമൃഗങ്ങളുണ്ട്.
Hello, good morning, how are you?
ഇത് ഇവിടുത്തെ ഒരു ടിപ്പിക്കൽ ഡ്രിങ്കാണ്. അതിൻ്റെ പേരാണ് കനലാസു. ഈ ഡ്രിങ്ക് അഗോർദിയൻ്റെയും, അഗോർദിയൻ എന്ന് പറയുമ്പോൾ ഒരു കൊളംബിയൻ ലിക്കറും പനേല എന്നൊരു ശർക്കരയും കൂടി വേവിച്ചുണ്ടാക്കുന്നു. ഞാൻ അഗോർദിയനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഉണ്ടാക്കാം. അതൊരു കൊളംബിയൻ ഷുഗർ കെയിൻ ലിക്കറാണ്. ഇതൊരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ് ഈ വെതറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുമോ? പക്ഷേ അത്രയും അടിപൊളി സാധനം. അങ്ങനെ ഞങ്ങൾ പ്രകൃതിയുടെ ആഴത്തിലേക്ക് കണ്ണും നട്ട് കുറച്ചു നേരം അങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ സമയം ചെലവഴിക്കട്ടെ. നിങ്ങളും പ്രകൃതിയെ സ്നേഹിക്കൂ, യാത്ര ചെയ്യൂ. Hope you enjoyed the video. See you again with another video. Okay, now we are signing off. Bye, take care.